Good morning. കണ്ണന്റെ കൈതവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ യാതൊന്നും തന്നെ പറയേണ്ടതില്ല, അല്ലേ? നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. പുരാണ കഥയല്ലേ, അത് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ കഥ മാത്രം അങ്ങ് നീണ്ടുപോകും, പാഠത്തിൽ പ്രവേശിക്കാൻ താമസിക്കും. അതുകൊണ്ട് പാഠം നമുക്ക് നേരെ കയറാം. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ക്ലാസ്സിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും വരാൻ വഴിയില്ല. ഭഗവാൻ കൃഷ്ണൻ ആരായിരുന്നു, കൃഷ്ണന്റെ യഥാർത്ഥ ജന്മോദ്ദേശ്യം എന്ന് പറയുന്നത് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. മഹാവിഷ്ണുവിന്റെ പത്തവതാരങ്ങളിൽ ഒരാളാണ് കൃഷ്ണൻ. കംസവധമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം. അതേപോലെ ധർമ്മം എവിടെയൊക്കെ അപചയിക്കുന്നുവോ, ധർമ്മത്തിന് നാശം എവിടെയാണോ സംഭവിക്കുന്നത് അവിടെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ അവതാരോദ്ദേശ്യം. അപ്രകാരം ഒരു അവതാര ഉദ്ദേശ്യവുമായിട്ട് ഭഗവാൻ ജനിച്ചു. ആ കഥ കുഞ്ചൻ നമ്പ്യാർ പറയുന്നതാണ് ഇവിടെ. ഇവിടെ സ്യമന്തകം തുള്ളലിലെ ഒരു ഭാഗം മാത്രമാണ്. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ കൃതികളുടെ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. തുള്ളൽ മൂന്ന് തരമുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കിവിടെ പഠിക്കാനുള്ളത് സ്യമന്തകം തുള്ളലിലെ ഒരു ഭാഗമാണ്. അപ്പോൾ സ്യമന്തകം എന്താണ്, സ്യമന്തകത്തിന്റെ കഥ എന്താണ് എന്നും പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ കൃഷ്ണന്റെ ജന്മോദ ജനനത്തെക്കുറിച്ച് പറഞ്ഞു. വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി ജനിച്ചെങ്കിലും യശോദയുടെയും നന്ദഗോപരുടെയും മകനായി അമ്പാടിയിലാണ് അദ്ദേഹം വളർന്നത്. ഇവ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി കുട്ടിക്കാലത്തെ കൃഷ്ണൻ നല്ല കുസൃതിയായിരുന്നു. ആ കുസൃതി ആയിരുന്നത് കൊണ്ട് തന്നെ കണ്ണന് കള്ളൻ എന്നൊരു ഓമന പേരെന്ന് വേണേൽ പറഞ്ഞാലും കുഴപ്പമില്ല, കള്ളൻ കള്ളൻ എന്നൊരു പേര് ദോഷം ഉണ്ടായിരുന്നു. ആ പേര് നമ്മളതൊരു ഓമനത്വമായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചെറിയ പേരുദോഷം അദ്ദേഹത്തെ വലിയ ഒരു മോഷ്ടാവിന്റെ അവസ്ഥയിലേക്ക് ജനങ്ങൾ കൊണ്ടുപോയി. ജനങ്ങൾ അങ്ങനെയാണ് അല്ലേ? ആരെങ്കിലും ഒന്ന് പറയും, അത് കേട്ട് പിന്നാലെ വരുന്നവരെല്ലാം ഏറ്റുപറയും. അതാണ് നമ്മൾ പറഞ്ഞത്, മുമ്പേ ഗമിക്കുന്ന ഗോവു തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഒരു ഒരു പശു മുന്നേ പോവുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം അതിന്റെ പുറകെ പോയിക്കൊള്ളും. അതേപോലെ മനുഷ്യൻ എന്ന് പറയുന്നത് നാവിന് അത്ര റെസ്ട്രിക്ഷൻ ഇല്ലാത്ത ആളുകളാണ് അല്ലേ? നാവിനൊരു നിയന്ത്രണം ഇത്തിരി കുറവുള്ള ആളുകളാണ്. ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പറഞ്ഞു പരത്തും. ഞാൻ പറഞ്ഞു എന്നാ തോന്നുന്നത്, ആയിരം മണിയുടെ നാവടക്കിടാമൊറ്റ വായിലെ നാവാർക്കാനും കെട്ടുവാൻ കഴിയുമോ പറഞ്ഞതല്ലേ? അതായത് ആയിരം മണിയുടെ നാവ്, മണി അടിക്കുന്ന മണിയുണ്ടല്ലോ, അതിന്റെ നാവ് വേണമെങ്കിൽ കെട്ടിവെച്ചിട്ട് മണി അടിക്കാതിരിക്കാം, അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം. പക്ഷേ ഒരൊറ്റ മനുഷ്യൻ്റെ വായിലെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? സാധിക്കുകയില്ല. ആ ഒരവസ്ഥയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സ്യമന്തകം കണ്ടില്ല, പ്രസേനനെയും കണ്ടില്ല. പ്രസേനനെ കൊന്നവൻ ആരുവാൻ താൻ? ജനങ്ങളുടെ ചോദ്യം. മറുപടി, പ്രസേനനെ കൊന്നവൻ ഈശ്വരൻ താൻ. അങ്ങനെ ഈശ്വരനായ ഭഗവാൻ കൃഷ്ണനെ ഒരു മോഷ്ടാവിൻ്റെ പരിവേഷത്തിലേക്ക് മാറ്റിയ സ്യമന്തകം കഥ കഥയിലെ ഒരു ഭാഗം മാത്രമാണ് ഇത്. നമ്മൾ പാഠത്തിലേക്ക് കയറുകയാണേ. പുസ്തകത്തിലേക്ക് നോക്കിക്കോളൂ. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു, ആയിര വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. ശൈശവകാലത്ത് കുട്ടിക്കാലത്തുണ്ടാകുന്ന സ്വഭാവം എത്ര പ്രായമായാലും മാറുകയില്ല. അതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ. ചൊട്ടയിലെ ശീലം ചുടല വരെ. അതായത് കുഞ്ഞുനാളിലൊരു ശീലം ദുർശീലമാണെങ്കിൽ പ്രത്യേകിച്ച് അത് നമ്മൾ മരിക്കും വരെ നമ്മളോടൊപ്പം ഉണ്ടാകും. അതൊരു പൊതു തത്വമാണേ. ഇവിടെ അത് വെച്ചിട്ടാണ് ആളുകൾ പറയുന്നത്. ശൈശവകാലത്തുണ്ടായിടിന കൈതവമുണ്ടോ മാറിയിടുന്നു. കൈതവം എന്ന് പറഞ്ഞാൽ കള്ളം അല്ലേ? കള്ളം എന്ന് പറയുന്ന ആ സ്വഭാവം, കള്ളത്തരം. ആ കുട്ടിക്കാലത്തുള്ള കള്ളത്തരം എത്ര വലുതായാലും മാറുമോ? കാരണം ആയിരം വർഷം കുഴലിലിരുന്നൊരു നായുടെ വാലു വളഞ്ഞേ തീരൂ. ആ വർഷം നായുടെ വാല് കുഴലിലിട്ടാലും കുഴലിൽ നിന്നെടുത്തു കഴിയുമ്പോൾ അത് വീണ്ടും അങ്ങനെ തന്നെ ഇരിക്കും. യാതൊരു രക്ഷയില്ല, അത് നിവരത്തേ ഇല്ല. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ അവസ്ഥയെന്ന്. ചെറുപ്പകാലങ്ങളിൽ ഓരോരോ ശീലങ്ങൾ നമ്മൾ സ്വായത്തമാക്കിയാൽ ആ ശീലം നമ്മൾ മരിക്കുന്നത് വരെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. ഇനി അത്രയും മനസ്സിലായല്ലോ. കൊച്ചുകളോടു പിടിച്ചു പറിച്ചും മച്ചിലൊളിച്ചഥ പാലു കുടിച്ചും പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചും. എന്തൊക്കെയാ ഇവരുടെ പരിപാടികൾ? ഈ കൃഷ്ണൻ കുഞ്ഞായിരുന്നപ്പോഴുള്ള സ്വഭാവദൂഷ്യം എന്താന്ന് കേട്ടോണേ. കൊച്ചുകളോട് പിടിച്ചു പറിച്ചും, കൊച്ചു കുട്ടികളോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറിച്ചും, അത് മിക്കവാറും ഈ പിടിച്ചു പറിക്കുന്ന ഒക്കെ തൈരും വെണ്ണയുമാണ്. മച്ചിലൊളിച്ചഥ പാലു കുടിച്ചും. മച്ചെന്ന് പറഞ്ഞാൽ തട്ടിൻപുറം. തട്ടിൻപുറത്ത് കയറിയിരുന്ന അമ്മമാരൊളിച്ചു വയ്ക്കുന്ന സാധനങ്ങൾ, പാലുൽപ്പന്നങ്ങൾ തന്നെ, അതെല്ലാം എന്നെടുക്കും, കട്ടുകുടിക്കും. എന്നിട്ടോ പച്ചപ്പാലും മോരും തൈരും നിത്യവും അങ്ങനെ കട്ടുഭുജിച്ചു. അപ്പം നിത്യവും കണ്ണന് കട്ട് കണ്ണന് കൊടുക്കും. കൊടുക്കുന്നത് കൂടാതെ പിന്നെയും കണ്ണൻ ഒരു രസമാണെന്നേ ഇതൊക്കെ. കണ്ണൻ എല്ലാവരെയും രസിപ്പിക്കുക എന്നതും കൂടിയാണ് ലക്ഷ്യം. മറ്റുള്ളവരെ തൻ്റെ കുസൃതിത്തരങ്ങൾ കൊണ്ട് എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാമെന്ന് വെച്ചാൽ അതൊക്കെയാണ്. ഇത്തിരി കുസൃതിയിലൂടെയാണെന്നേ ഉള്ളൂ. അപ്പോഴെവിടെ വെച്ചാലും പച്ചപ്പാലും മോരും തൈരും വെണ്ണയും നിത്യവും അങ്ങനെ കട്ടുഭുജിക്കും. ഭുജിക്കുക, ഭക്ഷിക്കുക. അപ്പോൾ കൃഷ്ണൻ്റെ മേലുള്ള ആരോപണം എന്താണെന്ന് മനസ്സിലായോ? കൃഷ്ണനല്ലാതെ മറ്റൊരു മോഷണവും അല്ല നടത്തുന്നത്. പച്ചപ്പാല്, തൈര്, മോര്, വെണ്ണ, ചുരുക്കി പറഞ്ഞാൽ പാലിൽ നിന്നും ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്ന എന്തും കണ്ണൻ കിട്ടിപ്പോയാൽ കട്ട് തിന്നും. അതാണ് കണ്ണൻ്റെ സ്വഭാവം. പൂച്ചയ്ക്കൊട്ട് കൊടുത്തും, എന്നിട്ടോ പൂച്ചയ്ക്കൊട്ട് കൊടുത്തും കുറച്ച് ആർക്ക് കൊടുക്കും? പൂച്ചയ്ക്ക് കൊടുക്കും. പൂച്ച എന്നുള്ളതിൻ്റെ പര്യായം പറയാവോ? പൂച്ച മാർജാരൻ. അത് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. പിന്നെ ആഘുഭുക്ക്. ആഘു എന്ന് പറഞ്ഞാൽ എലിയാണേ. ആഘുഭുക്ക് എന്ന് പറഞ്ഞാൽ എലിയെ ഭക്ഷിക്കുന്ന ജീവി. ആ അർത്ഥത്തിലും പൂച്ചയ്ക്ക് ആഘുഭുക്ക് എന്നൊരു പര്യായമുണ്ട്. പൂച്ചയുടെ പര്യായം മാർജാരൻ, ആഘുഭുക്ക്. പൂച്ചയ്ക്കൊട്ടു കൊടുത്തു. അതുപോലെ പാലിൻ്റെ പര്യായം എന്താ? ദുഗ്ധമുണ്ട്, പയസ് ഉണ്ട്, അല്ലേ? ക്ഷീരവും ഉണ്ട്. ക്ഷീരം, ദുഗ്ധം, പയസ്, ഇതൊക്കെ പാലിൻ്റെ പര്യായമാണ്. എന്നാൽ ബാക്കി നോക്കിക്കേ. പൂച്ചയ്ക്കൊട്ടു കൊടുത്തും പല വക പിച്ച കളിച്ച് നടന്നവനല്ലേ. കൃഷ്ണനെ പുച്ഛിക്കുക ഈ ആളുകളെ. അപവാദം പറയുന്ന ആളുകൾക്ക് എപ്പോഴും അങ്ങനെയാണ്. എത്ര നല്ലവരാണേലും അവരെ കുറച്ചൊന്ന് പുച്ഛിച്ചാലേ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഈ സ്വഭാവം നമ്മൾക്കിടയിലൊക്കെ ഉള്ളവരിലുമുണ്ട്. മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ പറയുക, അയ്യോ പത്ത് ചീത്ത പറഞ്ഞില്ലേല്ലേ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പത്ത് അപവാദം പറഞ്ഞില്ലേൽ ഉറക്കം വരില്ല. ആ മാതിരി ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്തോ, ഓ തൈരും പാലും മോരും ഒക്കെ കട്ട് ഭുജിച്ചിട്ട് കുറേ പൂച്ചയ്ക്ക് കൊടുത്തിട്ട് കൊടുത്ത അങ്ങനെ എന്തൊക്കെ പിച്ച കളിച്ച് നടന്നവനാണ് ആ കൃഷ്ണനെന്ന്. എന്തൊക്കെ കുസൃതി കാണിച്ച് അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് നടന്നവനാണ് ആ കൃഷ്ണൻ. അങ്ങനെ ഒരു പുച്ഛഭാവം. എന്നിട്ടോ കണ്ണൻ കണ്ണനിതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയുമോർത്താൽ. എന്നിട്ട് ഈ പറയപ്പെട്ട എല്ലാവരും പറയുന്ന കാര്യമൊന്നും അല്ലല്ലോ, കുറച്ചാളുകളല്ലേ അങ്ങനെ പറയത്തുള്ളൂ, അപവാദം പറയത്തുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മളുടെ കൂട്ടത്തിലുള്ളവർ എല്ലാവരും ഒരേ സ്വഭാവക്കാരാണോ? ചില ആളുകൾക്ക് ഇതുപോലെ ആവശ്യമില്ലാത്ത പറയുന്ന സ്വഭാവം കാണും. പക്ഷെ അതൊന്നടങ്കം നമുക്ക് പറയാൻ പറ്റുമോ എല്ലാവരെക്കുറിച്ചും? ഇല്ല. പക്ഷേ ഈ ആളുകളിൽ കുറേ ആളുകൾക്ക് കണ്ണൻ കണ്ണൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അതായത് കുട്ടിക്കാലം മുതൽ കണ്ണൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ ദൈവികമായ കാര്യങ്ങളൊക്കെയാണ്, മാനുഷികമായ കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ ഭഗവാനായിട്ട് അംഗീകരിച്ചു പോയി. പലരും കൈകൂപ്പി കണ്ണൻ കണ്ണൻ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയുള്ളവരെ കളിയാക്കുവാണ് ഇവരെ. ഓ കണ്ണൻ കണ്ണൻ ഇതെന്നെല്ലാവർക്കും തിണ്ണം തേടിന ഭക്തിയും ഓർത്താൽ. കണ്ണൻ കണ്ണൻ ഇതെന്നെല്ലാവർക്കും, കുറേ ആളുകളുണ്ട്, അവർക്ക് എന്താണ് ഓ കണ്ണൻ കണ്ണൻ എന്ന് പറയുമ്പോഴത്തേനങ്ങ് ഭക്തി ഒഴുകുക എന്ന്, ഭയങ്കര ഭക്തി. തിണ്ണം തേടിന ഭക്തിയും ഓർത്ത്, വളരെ വലിയ ഭക്തിയാണ്. ചില ആളുകൾക്കേ ഭയങ്കര ഭക്തി കൊണ്ട് അവർ രണ്ട് കൈയും കൂപ്പി കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞാൽ നടക്കുന്നതെന്ന്. അപ്പോൾ ഭക്തരെയും കളിയാക്കുക അവർ. ഈ കള്ളനായ കൃഷ്ണനെയാണോ ഭജിക്കുന്നത് എന്ന് കരുതി കുറേ ആളുകൾ അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും കൃഷ്ണനോടുള്ള ഭക്തി കുറയാതെ കൃഷ്ണനെ ഈശ്വരനായി കരുതി ഒരുപാട് ആളുകൾ ആ നാട്ടിൽ അപ്പോഴും ഉണ്ട് എന്നതാണ് സത്യം. കൃഷ്ണൻ്റെ വേലകൾ ഓരോന്നും അങ്ങനെയാണ് തെളിയിച്ച് തന്നിരിക്കുന്നതും. പിന്നെ തിണ്ണം എന്ന് പറഞ്ഞാൽ വളരെ എന്നർത്ഥം കേട്ടോ. കണ്ണൻ കണ്ണൻ ഇത് എന്ന് എല്ലാവർക്കും, ഇത് കൃഷ്ണനാണ്, കൃഷ്ണൻ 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 കണ്ണൻ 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 എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും വളരെ വലിയ തിണ്ണം തേടിന ഭക്തിയും ഓർത്ത വലിയ ഭക്തിയുമാണ് ഓർക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക്. പിന്നെ വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. നമുക്കറിയാലോ, പണ്ട് പാലും മോരും വെണ്ണയും ഒക്കെ കട്ട് നടന്നപ്പോഴേ, പ്രത്യേകിച്ച് വെണ്ണയാണേ, വെണ്ണ കട്ടുണ്ണിയ, വെണ്ണയാണ് അത്ര അധികം ഇഷ്ടം. വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. ഈ വെണ്ണയൊക്കെ കട്ട് നടക്കുന്ന പ്രായം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അറിവും ബോധവുമായ പ്രായത്തിലാണോ ആരെങ്കിലും വെണ്ണയും പാലും ഒക്കെ കട്ട് തിന്നുന്നത്? അല്ലല്ലോ, അത്രയും ശിശുവായിരിക്കുമ്പോഴല്ലേ. ആ കുഞ്ഞിക്കാലത്തെ കഥ പറഞ്ഞ് വലിയ കണ്ണനെ കളിയാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തൊരു വിഡ്ഢികളാണല്ലേ. വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ, പണ്ട് വെണ്ണ കട്ട് നടന്നപ്പോഴേ കണ്ണനെ എല്ലാവരും എന്ത് വിളിക്കാറുണ്ട്? കള്ളൻ എന്നൊരു പേരവനുണ്ട് അന്നേ എന്ന് ഞാൻ കുഞ്ഞിക്കുട്ടിയായിരിക്കുമ്പോഴേ കണ്ണൻ കള്ളനാണെന്നൊരു പേര് ദോഷമുണ്ട്. ആരാ ഇത് പറയുന്നത്? അപവാദം പറയുന്നവരല്ലാതാരാ? കള്ളൻ എന്നുള്ളതിൻ്റെ പര്യായം പറയാമോ? കള്ളൻ, മോഷ്ടാവ്, തസ്കരൻ, ചോരൻ എന്നൊക്കെ കേട്ടോ. മോഷ്ടാവ്, തസ്കരൻ, ചോരൻ എന്നൊക്കെയാണ് അർത്ഥം. പര്യായം പര്യായം. വെണ്ണകൾ കട്ട് നടന്നപ്പോഴേ കള്ളനിതെന്നൊരു പേരവനുണ്ട്. എപ്പോഴാ കണ്ണ കള്ളൻ എന്നുള്ള പേര് കിട്ടിയത്? വെണ്ണകൾ കട്ട് നടന്ന കാലഘട്ടത്തിൽ തന്നെ കണ്ണനെ കള്ളൻ എന്നാളുകൾ വിളിക്കാറുണ്ട്. പിന്നെ കൃഷ്ണൻ്റെ ആ കുസൃതിത്തരങ്ങളെക്കുറിച്ചായി പറയുന്നത്. മത്തു വലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും ഇത്തരമുള്ളൊരു കള്ളം കാട്ടിയിട്ടുത്തമയാകിയ ജനനി ഒരു നാൾ എന്നാ ചെയ്തു? സത്വരം അവനെ അണഞ്ഞു പിടിച്ചവൾ ഉരലൊടു കൂട്ടിക്കെട്ടിയിട്ടില്ലേ. ഒരു കഥയിലേക്ക് പോവുകയാണേ. ഏതാണ് ആ കഥ? പണ്ട് മത്തു വലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും കണ്ണൻ ചെയ്ത മത്തെന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ? കടകോല്, കടകോല്, തൈര് കടയുന്ന കോല്. അപ്പം നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്, പക്ഷേ വീടുകളിൽ കാണും. അപ്പോൾ തൈര് കടയാനായിട്ട് ഉപയോഗിക്കുന്ന കടകോല് മത്ത് എന്നാണ് അതിന് പറയുന്നത്. ചുമ്മാ വീട്ടിലൊന്ന് ചോദിച്ചു നോക്ക്, ഈ തൈര് കടയുന്ന കടകോലെന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ടോ അമ്മേ എന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണിച്ച് തരും കേട്ടോ. ഇന്നിപ്പോൾ ആ സ്ഥാനത്ത് ചെറിയ സ്റ്റീലിൻ്റെ കടകോലൊക്കെ വന്നു കഴിഞ്ഞു. അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, തടി കൊണ്ട് ഉള്ള കടകോലാണ്. തൈര് കടഞ്ഞ് വെണ്ണ വേറിട്ടെടുക്കുന്ന അതിന് ഉപയോഗിക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ മത്ത് വലിച്ചിട്ട് ആ കുംഭത്തേലൊരു കുത്ത്. കുംഭം എന്താണെന്നറിയുമോ? കുംഭം എന്ന് പറഞ്ഞാൽ കുടം. കുംഭം എന്ന് പറഞ്ഞാൽ വേറൊരു മാസവും കൂടിയുണ്ട്, കുംഭമാസം. അപ്പോൾ കുംഭത്തിന് നാനാർത്ഥമുണ്ട്. എന്തൊക്കെയാണ് നാനാർത്ഥം? കുംഭം എന്ന് പറഞ്ഞാൽ കുടം എന്നർത്ഥമുണ്ട്. പിന്നെ പിന്നെ എന്നതാ കുംഭമാസം എന്നൊരർത്ഥവും കൂടിയുണ്ട്. എന്നാൽ കുംഭ എന്ന് മാത്രം പറഞ്ഞാൽ വേറെ ഒരർത്ഥം, വേറൊരർത്ഥമാണ്. അതറിയാമോ? കുംഭ എന്ന് പറഞ്ഞാൽ കുടവയറ് എന്നാണ് അർത്ഥം കേട്ടോ. കുംഭം എന്ന് പറഞ്ഞാൽ കുടം, കുംഭം എന്ന് പറഞ്ഞാൽ കുംഭമാസം. അതേസമയം വെറും കുംഭ എന്ന് പറഞ്ഞാൽ കുടവയറ് എന്നാണ് അർത്ഥം. കിട്ടിയോ?
മത്തു വലിച്ചിട്ട് കുംഭത്തിനിട്ടൊറ്റ അടി വെച്ച് കൊടുക്കും. അപ്പോഴെന്നാ പറ്റും? കുംഭം പൊട്ടും. മൺകുടങ്ങളാണ് ഈ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ആ കുടം പൊട്ടുമ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് പാലോ വെണ്ണയോ ഒക്കെ അത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതിങ്ങോട്ട് വരും. അതാര് കുടിക്കും? കണ്ണൻ കുടിക്കും. ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കൃഷ്ണൻ്റെ ജീവിതത്തിൽ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കൃഷ്ണന് അമ്മ പാല് കുടിപ്പിച്ചു കൊണ്ടിരുന്ന സമയത്ത് കൃഷ്ണൻ്റെ വയറ് നിറയുന്നതിന് മുമ്പ് തന്നെ അമ്മ ഏതോ കാര്യത്തിന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ദേഷ്യം വന്ന കണ്ണൻ എന്നാ ചെയ്തു? തൈര് കടയുന്ന കടകോൽ അവിടെ ഇരുന്നു. അതെടുത്ത് ഈ കുടത്തിനിട്ട് ഒറ്റയടി അടിച്ചപ്പോഴാ കുടത്തിൽ നിന്ന് പാലിങ്ങോട്ട് വന്നു. അത് നല്ല സുന്ദരമായിട്ട് ആളങ്ങ് കുടിച്ച് വയറ് നിറച്ചു. അങ്ങനെ ഒരു കഥയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ സംഭവമാണ് ഇവിടെ ഓർക്കുന്നത്. മനസ്സിലായോ? മത്തു വലിച്ച് ആ കുംഭത്തേലൊരു കുത്തുകൊടുത്ത് ആ പാല് കുടിച്ചു. മത്തു വലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും. ഒന്ന് പറഞ്ഞേ. മത്തു വലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും. മത്തു വലിച്ചിട്ട് ആ കുംഭത്തേൽ ആ കുടത്തിനിട്ട് കുത്തു കൊടുക്കും, ഒരൊറ്റ കുത്ത്. പൊട്ടാനുള്ളതല്ലേ ഉള്ളി കുടം. ഉറിയിലുമൊക്കെ വെക്കുന്നത് അങ്ങനെ ചെയ്യും ആള് കേട്ടോ. അതൊക്കെ കൃഷ്ണൻ്റെ ഒരു കുസൃതിത്തരങ്ങളാണ്. അപ്പം ഞാനീ പറഞ്ഞ സന്ദർഭം ഓർക്കുന്നുണ്ടല്ലോ. അമ്മയുടെ മടിയിൽ നിന്നൊന്ന് താത്തു വെച്ചിട്ട് അമ്മ പാല് കൊടുത്തുകൊണ്ടിരുന്നിടത്തു നിന്നൊന്ന് എഴുന്നേറ്റ് പോയ സമയത്ത് കുഞ്ഞിന് ദേഷ്യം വന്നു. കുഞ്ഞ് അവിടെ ഇരുന്ന കടകോലെടുത്ത് അവിടെ ഇരുന്ന പാൽക്കുടത്തിനിട്ട് ഒറ്റയടി വെച്ച് കൊടുത്തു. പൊട്ടി. അതിൽ നിന്ന് വന്ന പാല് കുടിച്ചു, വയറ് നിറഞ്ഞു. മതിയില്ലേ? കണ്ണനത് മതിയല്ലോ. അങ്ങനത്തെയൊക്കെ വികൃതികൾ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ രസിപ്പിക്കുക, കുറച്ചൊരു കുസൃതി, മറ്റുള്ളവർക്ക് സന്തോഷം, അത്രയൊക്കെ ഉള്ളൂ കണ്ണൻ്റെ ആവശ്യം. അപ്പോൾ മത്തുവലിച്ച കുംഭത്തേലൊരു കുത്തു കൊടുത്ത പാലു കുടിച്ചും. കുംഭം കുടം അല്ലേ? കലശം എന്നും ഉണ്ട് പര്യായം കേട്ടോ. കുംഭത്തിന് കുടം എന്നും കലശം എന്നും പര്യായങ്ങളുണ്ട്. കലം അതുപോലെയുള്ള സാധനങ്ങളെന്നുള്ള അർത്ഥത്തിൽ. മറ്റൊരർത്ഥമുള്ളത് കുംഭത്തിന് കുംഭമാസം. കുംഭം മാത്രമാണെങ്കിൽ കുടവയറ്. അത്രയും പഠിച്ചല്ലോ. പാല്, പാലിൻ്റെ പര്യായവും പഠിച്ചല്ലോ. എന്താ? ക്ഷീരം, ദുഗ്ധം അല്ലേ? പയസ്. ഏതെങ്കിലും രണ്ടെണ്ണം പഠിച്ചുകൊള്ളുക. എന്നിട്ട് എന്നാ ചെയ്യുന്നേ? ഇത്തരമുള്ളൊരു കള്ളം കാട്ടിയിട്ട് ഉത്തമയാകിയ ജനനി ഒരു നാൾ. ഇങ്ങനെയുള്ള കള്ളം കാട്ടീനെ ഈ അമ്മ അടച്ചു വെക്കുന്ന പാലൊക്കെ മത്തുകൊണ്ട് തല്ലി പൊട്ടിച്ചു പാല് കുടിക്കുക. അല്ലെങ്കിൽ ഉറിയിലിരിക്കുന്നതാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പൊക്കത്തിൽ കയറി അടിച്ച് പൊട്ടിച്ച് പാല് കുടിക്കുക. അതുപോലെ മച്ചിലിരിക്കുന്ന സാധനം മറച്ചു വെച്ചാൽ അവിടെ കയറി കഴിക്കുക. ഇങ്ങനെ കുസൃതി സഹിക്ക വയ്യാഞ്ഞിട്ട് അമ്മ ഉത്തമയാകിയ ശ്രേഷ്ഠയായ നല്ലവളായ ഉത്തമ എന്ന് പറഞ്ഞാൽ നല്ലവൾ, അധമ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ടവൾ. ഉത്തമയുടെ ഓപ്പോസിറ്റാണ് അധമ. അപ്പോൾ ഉത്തമയായൊരു ജനനി, ജനനി എന്ന് പറഞ്ഞാൽ ആരാ? ജനനി ജന്മഭൂമി ച സ്വർഗാദപി ഗരീയസി. കേട്ടിട്ടുണ്ടോ? ഇല്ല. ജനനി, ജനനി എന്ന് പറഞ്ഞാൽ അമ്മയെന്നാണ് അർത്ഥം. ജനനി ജന്മഭൂമി ച, അതായത് അമ്മയും ജന്മഭൂമിയും നമുക്ക് സ്വർഗത്തേക്കാൾ വലുതാണ്. അതായത് നാം നമ്മുടെ അമ്മയെയും നമ്മുടെ മാതൃഭാഷയെയും അങ്ങേയറ്റം ബഹുമാനിക്കണം. രണ്ടിനെയും നിന്ദിക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. അമ്മയാണ് നമ്മുടെ മാതൃഭാഷയും, അമ്മയെപ്പോലെ തന്നെയാണ് നമ്മുടെ മാതൃഭാഷയും. അപ്പോൾ ഉത്തമയാകിയ ജനനി, ശ്രേഷ്ഠയായ നല്ലവളായ അമ്മ ഒരു ദിവസം എന്നാ ചെയ്തെന്നറിയാമോ? കണ്ണൻ്റെ ഈ കുസൃതി കൊണ്ട് മടുത്തിട്ട് സത്വരം, സത്വരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സത്വരം എന്ന് പറഞ്ഞാൽ എന്താ? പെട്ടെന്ന്. ചത്വരം എന്ന് പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടായിരിക്കാം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക എന്നൊരു പാഠം പഠിച്ചിട്ടുണ്ടോ? മാമ്പഴം എന്ന് പറയുന്ന പാഠം. അതിൽ അങ്കണം, അങ്കണം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? മുറ്റം. അപ്പം മുറ്റത്തിന് പര്യായം ഞാൻ തന്നിരുന്നത് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു? അങ്കണം, ചത്വരം. അപ്പം ചത്വരം എന്ന് പറഞ്ഞാൽ എന്താണ്? മുറ്റം. സത്വരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. സത്വരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ചത്വരം എന്ന് പറഞ്ഞാൽ മുറ്റം കേട്ടോ. സത്വരം അവനെ അണഞ്ഞു പിടിച്ചവൾ. പെട്ടെന്ന് ഈ കണ്ണനെ ഓടിപ്പിടിച്ചു പിടിച്ചു അവനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് എന്നാ ചെയ്തെന്നറിയാമോ? ഉരലോടു കൂട്ടി കെട്ടിയിട്ടില്ലേ. കൃഷ്ണനെ അമ്മ ഒരു ദിവസം കൊണ്ടുവന്ന് ഉരലിലങ്ങോട്ട് ചേർത്ത് കെട്ടി. എന്തിനാ? കുസൃതി സഹിക്കാതെ കെട്ടി. അതൊക്കെ ഈ അപവാദം പറയുന്നവർക്ക് വലിയൊരു സബ്ജക്റ്റാണേ. അമ്മയ്ക്ക് പോലും സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു? കണ്ണനെ എന്ത് ചെയ്തു? ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടില്ലേ. അത്ര വലിയ കള്ളനാന്ന് ഇവർ പറയുന്നേ. അമ്മ ഇപ്രകാരം ചെയ്തു. മകനെ എന്ത് ചെയ്തു? ഉരലോട് കൂട്ടി കെട്ടി. ഉരൽ എന്ന് പറഞ്ഞാൽ ഉലൂഖലം ഉദൂഖലം ഒക്കെ ഉരലാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണനെ ഉരലിൽ പിടിച്ച് കെട്ടി.
സത്വരം അവനെ അണഞ്ഞു പിടിച്ചവൾ ഉരലൊടു കൂട്ടി കെട്ടിയിട്ടില്ലേ. ഈ ഉരലിൽ പിടിച്ച് കെട്ടിയത് കൊണ്ടാണ് കൃഷ്ണന് ദാമോദരൻ എന്നൊരു പര്യായമൊക്കെ ഉണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് പിന്നീട് വിശദീകരിച്ച് തരാം. അപ്പോൾ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ആരാ കെട്ടിയിട്ടത്? അമ്മയുമാണ്. അമ്മ എന്തിനാ കെട്ടിയിട്ടത്? കണ്ണൻ്റെ കുസൃതി സഹിക്ക വയ്യാഞ്ഞിട്ട്. ഇത് അപവാദം പറയുന്നവർക്ക് എങ്ങനെയുണ്ട് ഈ വിഷയം? അപവാദം പറയുന്നവരെങ്ങനെയാ? അയ്യോ, സ്വന്തം പെറ്റ അമ്മ പോലും സഹി കെട്ടിട്ട് അവനെ പിടിച്ചുരുളിൽ കെട്ടിയിട്ടത് ഓർമ്മയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഈ ഉരലിൽ കെട്ടിയിട്ടതും കണ്ണൻ ഉരലും വലിച്ചുകൊണ്ട് പോയതും ഒക്കെ പുരാണമാണ്, വലിയ കഥകളാണ്.